യാതൊരു പ്രതീക്ഷയുമില്ലാതെ എത്തിപ്പെടുന്ന ചില ഇടങ്ങൾ നമ്മെ വല്ലാതെ കീഴ്പ്പെടുത്തി കളയും. കൃത്രിമത്വങ്ങളില്ലാതെ പ്രകൃതി പച്ചപ്പണിയിച്ച അങ്ങനൊരിടമുണ്ട് വയനാട്ടിൽ. പോകാനൊരിടം. വയനാടിന്റെ വാഗമണ്ണെന്നറിയപ്പെടുന്ന മുനീശ്വരൻ കുന്ന്, ഒരു വയനാടൻ പൊന്മുടി. പഞ്ചഭൂതങ്ങളുടെ സജീവ സാന്നിധ്യമാണ് മുനീശ്വരൻ കുന്നിന്റെ പ്രത്യേകത. വർഷാവർഷം കാട്ടുതീ വരും, പിന്നെ കടുത്ത കാറ്റും. തീർത്തും പ്രകൃതി ശക്തികളുടെ സംഗമസ്ഥാനം. കാന്തൻപാറ വെള്ളച്ചാട്ടത്തിന്റെ വശ്യതയിൽ അലിഞ്ഞ് കുളിരുള്ള ആ വെള്ളത്തിൽ മുങ്ങിക്കുളിച്ച് ഉത്സാഹത്തോടെ senior sanchari യും കൂട്ടരും സമുദ്രനിരപ്പിൽ നിന്നും ആയിരം മീറ്റർ ഉയരത്തിലുള്ള അധികമാരും കാൽകുത്താത്ത കന്യകയായ മുനീശ്വരൻ കുന്നിലേക്ക് യാത്രയായി. പാൽച്ചുരം റോഡിലൂടെയാണ് ഞങ്ങളുടെ വാഹനം മുന്നോട്ട് കുതിക്കുന്നത്. എത്രയെത്ര ടൂറിസം കേന്ദ്രങ്ങളാണ് സഞ്ചാരികളെ കാത്ത് വയനാട്ടിലുള്ളത്. ഇന്ത്യയുടെ പറുദീസയാണ് കാശ്മീരെങ്കിൽ കേരളത്തിന്റെ സ്വർഗീയ ഭൂമിയാണ് വയനാട് ജില്ല. മനസ്സിന്റെ ഓരത്ത് ഓർമ്മകൾ ഓരോന്നായി വന്നണഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സാഹസിക വിനോദസഞ്ചാരത്തിന് നിരവധി അവസരങ്ങൾ പ്രദാനം ചെയ്യുന്ന സമ്പന്നമായ പ്രകൃതി വിഭവങ്ങൾ സാഹസിക സഞ്ചാരികളുടെ വർദ്ധിച്ചു വരുന്ന ഡിമാൻഡ് നിറവേറ്റുന്നതിന് വയനാടിന്റെ സവിശേഷമായുള്ള സ്വഭാവം കുന്നുകളും മലകളും പാറകളും താഴ്വാരങ്ങളും ഫലപ്രദമായി മാറുന്നു. ബേഗൂർ ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള തലപ്പുഴയ്ക്കടുത്താണ് മുനീശ്വരൻ കുന്നുകൾ. കുന്നിൻ മുകളിലുള്ള മുനീശ്വരൻ ക്ഷേത്രത്തിൽ നിന്നാണ് ഈ സ്ഥലത്തിന് ഈ പേര് ലഭിച്ചത്. വയനാടിന്റെ വാഗമണാണ് മുനീശ്വരൻ കുന്ന് എന്ന് പൊതുവെ പറയപ്പെടുന്നു. പാൽച്ചുരം മെയിൻ റോഡിലെ തലപ്പുഴയിൽ എത്തിയപ്പോൾ മുനീശ്വരൻ കുന്നിലേക്കുള്ള ടൂറിസം വകുപ്പിന്റെ ബോർഡ് കണ്ടു. വയനാടിന്റെ വാഗമണിലേക്ക് സ്വാഗതം. ഇക്കോ ടൂറിസം കേന്ദ്രത്തിലേക്ക് ഇവിടെ നിന്ന് മൂന്ന് പോയിന്റ് ആറ് കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. മെയിൻ റോഡിൽ നിന്നും തിരിഞ്ഞ മാത്രയിൽ പ്രകൃതി ദൃശ്യങ്ങൾക്ക് ഒരു ചന്തം വന്ന പോലെ വാഗമണ്ണിന്റെ നെറുകയിലൂടെ യാത്ര ചെയ്യുന്ന പോലെ തന്നെ തോന്നി. തേയിലത്തോട്ടങ്ങളിൽ മാത്രമായി നട്ടുവളർത്തുന്ന ഉയരം കൂടിയ ചില്ലകൾ കുറഞ്ഞ മരങ്ങൾ ഒരു പ്രത്യേക ഭംഗി അരുളുന്നു. ചുറ്റും കാണുന്ന മലയുടെ മുകളിലെല്ലാം പുൽമേടുകളാണ്. മല കയറാൻ തോറ്റുപോയി നിൽക്കുന്ന മരങ്ങൾ താഴ്വാരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള മുനീശ്വരൻ കുന്നിലേക്കുള്ള സഞ്ചാരികളുടെ തിരക്കേറി വരികയാണ്. പുറം ലോകത്തിന് അധികം പരിചയമില്ലാത്ത മുനീശ്വരൻ കുന്നിലേക്ക് വനം വകുപ്പ് സഞ്ചാരികളെ സ്വീകരിക്കാൻ തുടങ്ങിയിട്ട് അധികമായില്ല.
ഇതാ ഞങ്ങൾ മുനീശ്വരൻ കുന്നിന്റെ താഴ്വാരത്തെത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് വലതുവശത്തായി അതാ ആ കാണുന്ന വീതി കുറഞ്ഞ റോഡിലൂടെ വേണം മല കയറാൻ. മുനീശ്വരൻ കുന്നിലേക്കും മുനീശ്വരൻ ക്ഷേത്രത്തിലേക്കും സ്വാഗതമോദിക്കൊണ്ട് ഒരു കവാടം തലയുയർത്തി നിൽക്കുന്നു. വീതി കുറഞ്ഞ ടാറിട്ട റോഡിലൂടെ ഞങ്ങൾ വാഹനത്തിൽ കരുതലോടെ മുന്നോട്ട് പോയി. ഇരുവശവും തേയിലത്തോട്ടങ്ങളും പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളും കണ്ട് കുളിരുള്ള ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങകലെ ഒരു മൊട്ടക്കുന്ന് ഇതാ തെളിഞ്ഞു കാണുന്നു. കടും പച്ച നിറത്തുള്ള വൻമരങ്ങൾ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന മലഞ്ചരവുകളിലൂടെ അല്പസാഹസികതയോടെ വേണം കുന്ന് കയറേണ്ടുന്നത്. വന്യമായ ഒരു യാത്ര, അതിലൊരു സുഖമുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ ഇവിടെ തോട്ടങ്ങളിലേക്ക് പണിക്ക് കൊണ്ടുവന്ന തമിഴ് തൊഴിലാളികൾക്ക് ആരാധനയ്ക്കായി ഉണ്ടാക്കിയത്രേ ഈ മുനീശ്വരൻ ക്ഷേത്രം. നീലാകാശത്തിനും പച്ചപുതച്ച മലനിരകൾക്കുമിടയിൽ പഞ്ഞിക്കെട്ടുകൾ വന്നു നിറയുന്നത് പോലെ. ഇനി അങ്ങോട്ട് ടാർ റോഡില്ല. പകരം നടുഭാഗം ഒഴിവാക്കി ഇരുവശത്തും കോൺക്രീറ്റ് ചെയ്ത റോഡ്. കോൺക്രീറ്റിന് മുകളിലൂടെ വേണം വാഹനം ഓടിക്കേണ്ടുന്നത്. വളരെ ശ്രദ്ധാപൂർവ്വം ഞങ്ങളുടെ വാഹനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ പാത ചെന്ന് അവസാനിക്കുന്നത് ഇക്കോ ടൂറിസം കേന്ദ്രത്തിലാണ്. സന്ദർശകരെ സ്വാഗതം ചെയ്യുന്ന ബോർഡും കണ്ട് കമ്പിവേലിയാൽ സംരക്ഷിക്കപ്പെട്ട ടൂറിസം ഓഫീസിൽ നിന്നും നാൽപ്പത്തഞ്ച് രൂപ വീതമുള്ള ടിക്കറ്റുമെടുത്ത് ഞങ്ങൾ മുനീശ്വരൻ കുന്നിലേക്ക് നടന്നു. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവിടം സന്ദർശിക്കാനുള്ള സമയം. പ്ലാസ്റ്റിക് ഇവിടെ നിരോധനമുള്ളത് കൊണ്ട് തന്നെ കുപ്പികളും കവറുകളുമെല്ലാം ഒരു വേസ്റ്റ് ബക്കറ്റിൽ നിറഞ്ഞു കവിഞ്ഞു കിടക്കുന്നു. മുനീശ്വരമുടിയുടെ നെറുകയിലേക്ക് മഞ്ഞു പെയ്ത് വീഴുന്നത് ദൂരെ നിന്നേ കാണാം. തെളിഞ്ഞ ആകാശത്തിന് താഴെ നരച്ച മുടികെട്ടിയ മുനീശ്വരൻ കാലത്തിന്റെ വിസ്മയമാണ്. പരന്നു കിടക്കുന്ന നാടെല്ലാം കാലങ്ങൾ കൊണ്ട് കാഴ്ചകൾ മാറ്റി മാറ്റി വരച്ചപ്പോഴും ഈ ഗിരിപർവ്വതം കാലത്തെ തോൽപ്പിച്ചുകൊണ്ടേ നിൽക്കുന്നു. ഇവിടെയുള്ള ഈ മുനീശ്വര ക്ഷേത്രം ഭഗവതി ടീ എസ്റ്റേറ്റിന്റെ കൈവശമായിരുന്നു. തുടർന്ന് ആസാം ബ്രൂ കമ്പനിയുടെയും പിന്നീട് പാരീസ് സൺസിന്റെയും ഒടുവിൽ നിക്ഷിപ്ത വനഭൂമിയുമായി മാറി. മുനീശ്വരൻ എന്നാൽ ശിവൻ. ശ്രീരാമൻ സീതയെ വീണ്ടെടുക്കാൻ പോകും വഴി ഈ ക്ഷേത്രത്തിന്റെ മുന്നിലെ ആലിൻചുവട്ടിൽ വിശ്രമിച്ചു എന്നാണ് ഐതിഹ്യം. ഞങ്ങൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഭൂമിയുടെ നെറുകയിൽ കയറിയ പ്രതീതി. റോഡ് ഇവിടെ അവസാനിക്കുന്നത് പോലെ. മലനിരകളിൽ കോടമഞ്ഞ് പുതച്ച് കാഴ്ചകൾക്ക് തൂവെള്ള നിറം കൊടുക്കാൻ തുടങ്ങിയ ദൃശ്യം അതിമനോഹരം. ജീവിതത്തിന്റെ ഏറ്റവും നല്ല നിമിഷങ്ങളാണ് ഈ കടന്നു പോകുന്നത്.
കല്ലുകൾ ഇളകിക്കിടക്കുന്ന ചെങ്കൽ പാതയിലൂടെ ഞങ്ങൾ മലമുകളിലേക്ക് നടന്നു തുടങ്ങി. നിർത്താതെ കരയുന്ന ചീവീടുകളും പാട്ടുപാടി പറക്കുന്ന പേരറിയാത്ത മറഞ്ഞിരിക്കുന്ന പക്ഷികളുമെല്ലാം ഞങ്ങളെ കാടിന്റെ മടിത്തട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയായിരുന്നു. വഴിയിലെ കരിയിലകൾക്ക് മേലെ ചെറിയ ഒച്ചപ്പാടുണ്ടാക്കി ഞങ്ങൾ മുന്നോട്ട് നടന്നു. പതിയെ ചുവട് വയ്ക്കുമ്പോഴും കാൽക്കീഴിൽ ഞെരിഞ്ഞമരുന്ന ശബ്ദം വീണുകിടക്കുന്ന ഇലകളുടെ ആത്മാക്കളുടെ നിലവിളിയായി പ്രതിധ്വനിച്ചു. മലമുകളിലെത്തിയതുപോലെ ഇനിയാണ് കാഴ്ചകളുടെ പൂരം. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ മതിൽ തീർത്ത മാമലകൾക്ക് നടുവിൽ ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെട്ട സിംഹാസനത്തിൽ കയറിയിരിക്കുന്ന തോന്നൽ. ഇനിയും മുകളിലേക്ക്. മലയുടെ വശത്തായി ഒറ്റയടിപ്പാതയാണുള്ളത്. കാറ്റ് ശക്തിയായി വീശുന്നു. അതിലൂടെ മുകളിലേക്ക് നടക്കാൻ ഞാനൊരു ശ്രമം നടത്തി. കാലൊന്ന് തെറ്റിയാൽ കീഴെ അഗാധമായ കൊക്ക. ഉള്ളൊന്ന് പിടച്ചു. വേണ്ട, തിരികെ നടന്നാലോ? മുന്നിൽ നീലാകാശവും വെൺമേഘത്തുണ്ടുകളും കുന്നിന് മുത്തം വയ്ക്കുന്ന കോടമഞ്ഞാൽ പുതയ്ക്കുന്ന കൗതുകമായ ദൃശ്യം കരളിലേറ്റ് കൺതടങ്ങളിൽ കൊണ്ട് കുളിരുകോരുന്ന അനുഭവ സമ്പത്തുമായി ഞങ്ങൾ മല ഇറങ്ങിത്തുടങ്ങി. അതാ ടിക്കറ്റ് കൗണ്ടറിനും അപ്പുറത്തായി ഏതാനും ടെന്റുകൾ കാണാം. സൂര്യാസ്തമയം ആസ്വദിക്കാനായി ടെന്റുകളിൽ രാത്രി ചെലവഴിക്കാനുള്ള സൗകര്യം ലഭ്യമാണത്രേ ഇവിടെ.
ട്രെക്കിങ്ങും ഭക്ഷണവും ഉൾപ്പെടുന്ന പാക്കേജുകളും വിനോദസഞ്ചാരികൾക്കായി ഇവിടെ വാഗ്ദാനം ചെയ്യപ്പെടുന്നു. സ്വപ്നങ്ങളുറങ്ങുന്ന കണ്ണുകളുമായി വശ്യസുന്ദരമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഒരു രാത്രിയെങ്കിലും ഇവിടെ തങ്ങാൻ കഴിഞ്ഞെങ്കിൽ. ആ മോഹവും ഉള്ളിൽ പേറി വളർന്നു വരുന്ന ടൂറിസം കേന്ദ്രമായ മുനീശ്വരൻ കുന്നിന്റെ സൗന്ദര്യം ഒരിക്കൽ കൂടി നോക്കിക്കണ്ട് ഞങ്ങൾ തിരികെ യാത്രയായി. ഫ്രണ്ട്സ്, ഇനിയും നമുക്ക് കാണേണ്ടത് ബ്രിട്ടീഷുകാരുടെ പേടി സ്വപ്നമായിരുന്ന വയനാടിന്റെ അഭിമാനമായിരുന്ന പഴശ്ശിരാജയുടെ സ്മൃതി കുടീരമാണ്. വീരസാഹസികത കൊണ്ട് മലയാൺമയുടെ രക്തസിരകളെ പ്രകമ്പനം കൊള്ളിച്ച പഴശ്ശിരാജയുടെ വിശേഷങ്ങളുമായി നിങ്ങൾക്കരികിലെത്തുന്നു senior sanchari ഉടനെ. ബൈ.